കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു വെണ്ട വിത്ത് നടാനാണ് ഇപ്പം പോകുന്നത്. വെണ്ട വിത്ത് കണ്ടാ, ഇതാ ഒരു പാക്കറ്റ് വെണ്ട വിത്തുണ്ട്. ഇത് നടാനാണ് ഇപ്പം പോകുന്നത്. ഇത് കണ്ടില്ലേ, പുതിയ കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്. പുതിയ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം. മറ്റേതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് രണ്ടാമത്തേനാകുമ്പോഴേക്ക് നമ്മൾ വേഗം നട്ടു കൊടുത്താൽ നമുക്ക് വേഗം കറി വെക്കാൻ കിട്ടും. പൈസ കൊടുത്ത് മേടിക്കേണ്ട പണിയില്ല. അതുകൊണ്ട് ഞാനിപ്പം രണ്ടാമത്തെ കൃഷി ചെയ്യാനാണ് പോകുന്നത്. അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. എല്ലാവരും കണ്ട്. ഞാൻ ഇന്നിപ്പോൾ ഒരു ചട്ടി, രണ്ട് ചട്ടിയുണ്ട്. ആ ചട്ടിയിൽ രണ്ടിലും നടാം. ആദ്യം ഇതിൻ്റെ അകത്ത് ഞാനൊന്ന് ആദ്യം വെക്കുന്നത് വെച്ചാൽ ചകിരിച്ചോറിലാണ്, അല്ല ചകിരി കുച്ചിലാണ് നടുന്നത്. ഇതിൻ്റെ അടിയിൽ ചകിരി കുച്ചി വെച്ചിട്ടാണ്, കണ്ടില്ലേ? അതായത് ഈ ചകിരി കുച്ചി വെച്ചിട്ടാണ് നടുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് അടിയിലിങ്ങനെ കുറച്ച് ഇട്ട് വെക്കുക. ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഇതെന്നാ ഇട്ടാലെന്നാ കേട്ടോ അറിയോ, വെള്ളം അവിടെ കെട്ടി നിൽക്കില്ല. വെള്ളം അങ്ങനെ അടിയിൽ വെള്ളം കെട്ടി നിന്നിട്ടുള്ള കുഴപ്പമുണ്ടാവില്ല. പിന്നെ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇതാണ് നടാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതിൽ രണ്ടിലും ഇതേപോലെ ചകിരിക്കുച്ചി വാരി ഇട്ടു. കണ്ടാ, അടിയിൽ കുറച്ച് ഇതിന് വേണ്ടി മാത്രമാണ് ഞാനിത് ആക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇട്ടു. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കൂർക്കല ചപ്പിട്ടു. കണ്ടില്ലേ, കൂർക്കല ചപ്പിട്ടു. പിന്നെ കുറച്ച് സീമക്കൊന്നിടാം. ഇത് കണ്ടില്ലേ. പിന്നെ ഈ കാടും കൂടി കുറച്ച് ഇട്ടേ. ഇതാ ഈ കാട്, ഇത് കണ്ടല്ലോ, കുറച്ച് കാട് ഇട്ടു. ഇനിയിപ്പം കുറച്ച് സീമക്കൊന്നിയും കൂടി ഇടാം. എന്നാൽ സീമക്കൊന്ന ചപ്പ, ഇത് ഉണങ്ങിയ ചപ്പന്നെ ഇടാം. ഉണങ്ങിയത് കൊണ്ട് പച്ചയുണ്ട്, കൊത്താനുണ്ട്, ഇഷ്ടം പോലെ കൊത്താനുണ്ട്. സീമക്കൊന്ന ഇല്ലാതെ ഒരു പരിപാടി ഞാൻ നടുന്നില്ല. സീമക്കൊന്ന ഇട്ടാൽ മാത്രമേ നമുക്ക് വിജയം കണ്ടെത്താനാവൂലൂ. പിന്നെ പച്ചക്കറിയിൽ വിജയം കണ്ടെത്താനാവില്ല. ഇല്ലെങ്കിൽ അത്രയും ഇല്ല. പിന്നെ ഇംഗ്ലീഷ് വളം ഉപയോഗിക്കാം. ഞാൻ ഇംഗ്ലീഷ് വളം ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സീമക്കൊന്ന കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. സീമക്കൊന്ന, വേപ്പിൻ ചപ്പ്, കരിയേപ്പില ചപ്പ്, ഇതെല്ലാം നമുക്ക് അത്യാവശ്യമാണ്. അതെല്ലാം നമ്മൾ നട്ടിട്ട് ഉണ്ടാക്കണം. വേപ്പിൻ ചപ്പില്ല, അതൊന്ന് ആക്കണത്രേ. കണ്ടില്ലേ, ഇതേപോലെ നട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വാരിയിട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തൊന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇട്ടേ. ഉണ്ടോ, ആ കൂർക്കലേൻ്റെ ചപ്പ് വാരിയിട്ട് ഉണ്ടോ, അതിനകത്ത് അടിയിൽ കുച്ചിട്ടു. ഇനി ഇതിൻ്റെ മേലെ ഇത് വാരിയിടുക. ഇത് വാരി നിറച്ചിട്ട് ചേരി കുച്ചിലാണ് ഇത് ഇന്നത്തെ നടുന്നത്. ഇപ്പം ഇത് നടുന്നത് ചേരി കുച്ചി അടിയിലിട്ടിട്ട് ചേരി കുച്ചിൻ്റെ അകത്തുള്ളതാണ് നടുന്നത് ഇന്നേട്ടാ. അതിന് മേലെ കുറച്ച് വായത്തടിയും കൂടി ഇടും, വായൻ്റെ കൂർക്കല, പിന്നെ കുറച്ച് സീമക്കൊന്നിയും കൂടി ഇടും. ഉണ്ടല്ലേ, ഇതാ ഇതേപോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പച്ചക്കറിക്ക് യാതൊരു രോഗങ്ങളും ഉണ്ടാവില്ല. അതാണ് ഞാനിങ്ങനെ ഇതാക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ. ഇനിയിപ്പം ഇത് പിന്നെ ഇട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ടിലും വാരി നിറക്കട്ടെ, രണ്ടിലും വാരി നിറക്കട്ടെ. കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതിൽ ഇത് വാരി നിറക്കാം. അതിന് ശേഷമാണ് നടുന്നത്.
ഇത് വെറും ചകിരിച്ചോറും വളവും മാത്രമാണേ പൊട്ടി മിശ്രിതാക്കി നടുന്നത്. വെറും ചകിരിച്ചോറും വളമാണ്. കണ്ടില്ലേ? ഇതേപോലെ ഇത് കുറച്ച് കഴിയുമ്പം താഴോട്ട് ഇതുകൊണ്ടാണ് നിറച്ച് നടുന്നത്, നിറച്ച് നിറക്കുന്നത്. കണ്ടില്ലേ? ഇതേപോലെ ഇതേപോലെ ഇതിപ്പം അത് ഇതിലും നിറക്കട്ടെ. ഇതിൽ വേഗം പണി തീരും. നല്ല വൃത്തിയില്ലോണ്ട് താക്കാനും എല്ലാം നല്ല സുഖമാണ്. ഇത് കണ്ടല്ലോ, ഇതേപോലെ നിറച്ച് ഇത് ഒന്നിച്ച് നട്ടിട്ട് അവിടെ വെക്കാം. എന്നിട്ട് പൊടിച്ചിട്ടാകുമ്പോൾ രണ്ടെണ്ണത്തിൽ നട്ടിട്ട് അവിടെ വെച്ചിട്ടാകുമ്പോൾ നിറച്ചും പൊടിച്ച് വന്നിട്ടാകുമ്പോൾ അത് പറിച്ചിട്ട് വേറെ ബാഗിൽ നടണം. അധികം വെള്ളം എല്ലാറ്റിലും നടക്കണ്ട, ഒന്നിൽ നിറച്ചിട്ടാകുമ്പോൾ മതി. രണ്ടിടത്തിൽ നട്ടിട്ട് ആക്കുന്നതല്ലേ. ഇതിപ്പോൾ ഞാൻ ഇത് നടട്ടെ. എന്താ ഇതിൽ നിറച്ച് വെച്ചു. ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇതാ കണ്ടാ, ഇനി ഇതിലാണിപ്പം നിറയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ നടട്ടിതേ, രണ്ടെണ്ണത്തിലായിപ്പം നിറച്ചിട്ട് ഉള്ളത്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ പോയി ഒന്നിലും കൂടി നടാനാക്കാം. ഉണ്ടല്ലേ? ഇതിങ്ങനെ പൊടിച്ച് ഒന്ന് ഒരുപോലെ പൊടിച്ച് വന്നിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ വേറെ പറിച്ച് മാറ്റാം. കുറച്ച് അടുപ്പിച്ചിട്ട് എല്ലാവരും പാവുക പൊടിപ്പിക്കാൻ. പൊടിച്ച് കിട്ടിയിട്ടാകുമ്പോൾ പൊരിച്ച് നടാം. എന്നാന്ന് വെച്ചാൽ എല്ലാറ്റിലും വെറുതെ നിരത്തി വെള്ളം നനക്കണ്ട, ഒന്നിന്റെ അകത്ത് ഉള്ള വെള്ളം നനച്ചാൽ മതി. അതാണ് വേണ്ടത്. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതിപ്പോൾ ഇതിൽ നട്ടു. ഇനിയിപ്പോൾ ഒന്നിലും കൂടി നട്ടേ. ദാ ഇത് നട്ടു. വേറെ താത്ത് വെക്കട്ടെ. ഇനിയിപ്പോൾ ഇതും കൂടി നട്ടേ, ഇതും കൂടി നട്ടേ. ഇതും കൂടി നട്ടു കൊടുക്കട്ടെ. കണ്ടില്ലേ? ഇതിങ്ങനെ ഒരുപോലെ ഇതേപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് പൊടിച്ച് വരുമ്പോൾ വേഗം ആ തൈ ആറ്റി അപ്പുറം നട്ടു കഴിഞ്ഞാൽ വേഗം വളർന്നോളും. കുറച്ച് ശക്തി വെച്ചിട്ട് അപ്പുറം പൊരിച്ച് നട്ടാൽ മതി. നല്ലപോലെ പൊടിച്ച് വരട്ടെ. അല്ലെങ്കിൽ ഒരുപോലെ എല്ലാത്തിലും നിറച്ച് വെക്കണ്ടേ, വളരട്ട് കുറച്ച്. അതാണ്.
ഉണ്ടല്ലേ, ഇതേപോലെ നിറക്കുക. ഇനി ഒന്നിലും കൂടി നിറക്കാനുണ്ട്. അത് ഞാൻ നിറച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം നടാൻ ആക്കുന്നത് കേട്ടോ. അത് നിറച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഒരുപാട് പോയി ദീർഘമായിപ്പോയി. ഇതാ ഇതിപ്പോൾ ഇതും കൂടി നിറച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതും കൂടിയിട്ട് നട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. കണ്ടാ, ഇതും കൂടി നിറച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തും കൂടി നട്ടേ. ദാ ഇതും കൂടി ഇവിടെ നട്ടിട്ട് ജാസ്തി വരുന്നത്, കൂടുതൽ കൂടുതൽ വരുന്നത് പറിച്ചിട്ട് അപ്പാട് നമുക്ക് നടാം. അതിനാണ് ഇങ്ങനെ നടുന്നത്. അത്രേ വേണ്ടു. ഓരോ വെണ്ടയെല്ലാം ഓരോന്നേ വേണ്ടു. അപ്പോൾ നമ്മളിത് ഒരുപാട് നട്ട് ഒരുപാട് വേഗിലാക്കി വെച്ചിട്ട് ഇപ്പോഴേ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടില്ലേ, ഇതിവിടെ നട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഇത് കണ്ടല്ലോ, ഇതാ ഇത് മൂന്നെണ്ണത്തിൽ ഞാനിപ്പോൾ നട്ടു. വേണ്ട വേണ്ട, ഒരു പാക്കറ്റ് വെണ്ടയാണ് നട്ടത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇതെല്ലാം ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. എനിക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. Good bye.